ഓക്കെ, സ്വർണ്ണവില ഇന്ന് വലിയ രീതിയിൽ കുതിച്ചു. ഇന്ത്യയിൽ പറഞ്ഞ അതേ സംഖ്യയുടെ അടുത്ത് തന്നെയാണ് ഇന്ന് കൂടിയിട്ടുള്ളത്, അതേപോലെ തന്നെയാണ് കൂടിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് സ്വർണ്ണവില ഗ്രാമിന് ഒമ്പതിനായിരത്തി ഒരുന്നൂറും പവനാണെങ്കിൽ അറുന്നൂറ്റി നാൽപ്പത് രൂപ കൂടി എഴുപത്തി രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപതിൽ നിന്നും എഴുപത്തി രണ്ടായിരത്തി എണ്ണൂറായി മാറി. ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില മൂവായിരത്തി മുന്നൂറ്റി എഴുപത് യു എസ് ഡോളറാണുള്ളത്. ഇടയ്ക്ക് മൂവായിരത്തി മുന്നൂ അപ്പോൾ മൂവായിരത്തി മുന്നൂറ്റി അറുപത്തെട്ട് ആ റേഞ്ചൊക്കെ ഇങ്ങനെ ഇറങ്ങുന്നുണ്ട്. ഓക്കെ, ഒരു സമയം മൂവായിരത്തി മുന്നൂറ്റി എഴുപത്താറ് അവിടെ നല്ല റെസിസ്റ്റൻസ് ഗോൾഡിന് കാണുന്നുണ്ട്. ഇനി നമുക്ക് അഡ്ജസ്റ്റൻ്റ് ആയിട്ടുള്ള അടുത്ത സപ്പോർട്ടുകളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്ന മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പതിൽ കാണുന്നുണ്ട്. പിന്നെ മൂവായിരത്തി മുന്നൂറ്റി ഇരുപതിലും പിന്നെ മൂവായിരത്തി മുന്നൂറ് യു എസ് ഡോളറിലാണ്. അതായത് സ്വർണ്ണവില ഇപ്പോൾ ഈ എഴുപത്തി രണ്ടായിരത്തി എണ്ണൂറാണല്ലോ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ, സോറി കേരളത്തിലെ സ്വർണ്ണവില. അപ്പോൾ എഴുപത്തി രണ്ടായിരത്തി എണ്ണൂറിൻ്റെ താഴെ കേരളത്തിൽ സ്വർണ്ണം സ്വർണം വാങ്ങാൻ കിട്ടിയേക്കും എന്നാണ് ഇന്ത്യയിൽ പറയാനുള്ളത്. കാരണം അത്രയും ഒരു ഉയരലാണ്. അപ്പോൾ ചെറിയൊരു സ്മാൾ പുൾ ബാക്ക് എന്തായാലും മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത് എന്തായാലും നമ്മൾ പ്രതീക്ഷിക്കണം. ഇനി മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിൽ മൂവായിരത്തി മുന്നൂറ്റി അമ്പതിൽ എന്തായാലും എത്തില്ല. അപ്പോൾ നാനൂറൊക്കെ കുറഞ്ഞേക്കാവുന്ന അവസ്ഥ എന്തായാലും രൂപ ഇതേ ലെവലിൽ നിൽക്കുകയാണെങ്കിൽ വരും. പിന്നെ അല്ലെങ്കിൽ തന്നെ അറുന്നൂറ് കുറഞ്ഞേക്കാവുന്ന അവസ്ഥ ഒക്കെ ഉണ്ട്. പിന്നെ മൂവായിരത്തി മുന്നൂറ്റി ഇരുപത് മൂവായിരത്തി മുന്നൂറൊക്കെ നല്ല സപ്പോർട്ടായി കിടക്കുന്നുണ്ട്. ഇതൊക്കെ അങ്ങനെ തന്നെയാണെങ്കിലും ഹയർ ഹൈയും ലോവർ ഹൈയും മുകളിലേക്ക് മുകളിലേക്ക് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ലോങ് ടേം ട്രെൻഡ് വളരെ ഷോർട്ട് ടേം ട്രെൻഡും മീഡിയം ടേം ട്രെൻഡും ഒക്കെ എന്താണ് അപ്വാർഡ് തന്നെയാണ്, മുകളിലേക്ക് തന്നെയാണ്. പക്ഷേ ഇപ്പോൾ ഉള്ള പ്രൈസിലേതായ കേരളത്തിൽ വാങ്ങാൻ കിട്ടിയേക്കുമെന്നാണ് ഇന്ത്യയിൽ പറയാനുള്ളത്.